പിന്നെ ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ എൻ്റെ കുട്ടീനെ ഒന്നും കാണാനില്ല, വൈഫിനെയും കാണാനില്ല. പിന്നെയും കുറേ തിരഞ്ഞു നോക്കി. അങ്ങനെ തിരഞ്ഞു നോക്കിയപ്പോൾ ഒരു കുട്ടീനെ കിട്ടി. ആ കുട്ടീനെ അവിടെ മേലെ കയറിക്കൊണ്ടുള്ളത് കൊടുത്തു. പിന്നെ ഞാൻ ബോട്ടിനടിയിൽ തപ്പി നോക്കി, അതിൽ വേറെ ഒന്നിനെ കിട്ടി. എൻ്റെ കുട്ടീനെ കിട്ടുന്നില്ല. എനിക്ക് ആകെ ഒറ്റ കുട്ടിയുള്ളൂ. ഈ ഓഗസ്റ്റിൽ ഏഴ് വയസ്സ് തികയുള്ളൂ.
മീഡിയ വണ്ണിൽ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. നിഹാസ് എന്ന് പറയുന്ന ഒരു ഉപ്പയുടെ ഒരു വീഡിയോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ എന്തായാലും ഞാനിവിടെ പ്ലേ ചെയ്യാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരായാലും കരഞ്ഞു പോകും. വേറൊന്നും കൊണ്ടല്ല, ആ മനുഷ്യൻ പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ ബോട്ടിനകത്ത് കയറിയ സമയത്ത് എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും എൻ്റെ ഏഴ് വയസ്സാകാൻ പോകുന്ന എൻ്റെ മകളും ഉണ്ടായിരുന്നു. ഓഗസ്റ്റിലാണ് എൻ്റെ മകൾക്ക് ഏഴ് വയസ്സാവുന്നുള്ളത്. അപ്പോൾ മകളുടെ ഒരു ആഗ്രഹം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ബോട്ടിൽ കയറിയത്. അപ്പോൾ മകളെ ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചിരുന്നു. പെട്ടെന്നാണ് ബോട്ട് മറയുന്നത്. ഈ മോ ബോട്ട് മറിഞ്ഞ ഉടൻ ഈ പറയുന്ന എൻ്റെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ മകള് എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് മറ്റൊരിടത്തേക്ക് ഒഴുകിപ്പോവുകയാണ്. അപ്പം ഞാൻ അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ ഒരുപാട് തിരഞ്ഞെങ്കിലും എനിക്കവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. പക്ഷേ ആ സമയം ആ തിരച്ചിലിനിടയിൽ എനിക്ക് മറ്റു രണ്ട് കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ രണ്ട് കുട്ടികളെയും രക്ഷിച്ച് ഞാൻ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് എൻ്റെ മകൾക്കായിട്ട് വീണ്ടും തിരച്ചിൽ നടത്തി, ഞാനും എൻ്റെ മറ്റുള്ളവരും. പക്ഷേ എൻ്റെ മകളെ എനിക്ക് രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് നിഹാസ് എന്ന് പറയുന്ന പിതാവ് പറയുന്നത്. അത് ആ വീഡിയോ എന്തായാലും നിങ്ങളൊന്ന് കാണണം, ഞാനിവിടെ പ്ലേ ചെയ്യാം. പക്ഷേ അതൊക്കെ പറയുമ്പോഴും അദ്ദേഹം സ്വന്തം മകൾ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലും മറ്റുള്ളവരെ രക്ഷിക്കാൻ അദ്ദേഹം കാണിച്ച ആ ഒരു പ്രയത്നമുണ്ടല്ലോ, അത് തന്നെയാണ് മനുഷ്യ നിങ്ങളെ ഈ വേദനകൾക്കൊക്കെ അപ്പുറത്ത് നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാനൊന്ന് കാണുക.
ചെന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് നടന്ന് ബോട്ടിൽ ഫുള്ള് ആളായിട്ടില്ലായിരുന്നു. ഏഴാകുമ്പോഴാണ് ബോട്ട് എടുക്കുന്നത്. ഏഴര പിന്നെ
അതായത് മുഴുവനായിട്ട് ആള് നിറയാൻ കാത്തുന്നതായിരുന്നോ അത്?
ആ ബോട്ട് ആദ്യം ചെന്നപ്പോൾ ബോട്ട് വന്നിട്ടില്ല. പിന്നെ ബോട്ട് വന്ന് ആൾക്കാർ ഇറങ്ങിയതിന് ശേഷം ഞങ്ങളൊക്കെ എല്ലാവരും കയറ്റി. ഒരു കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ബോട്ടിൽ.
ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നോ?
ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ആരും ഇട്ടിട്ടില്ലായിരുന്നു. മുകളിൽ മോളും കുറച്ച് കുട്ടികളും കയറിയപ്പോൾ ബോട്ടിലെ ആൾക്കാർ നിർബന്ധമായിട്ട് പറഞ്ഞിരുന്നു ജാക്കറ്റ് ഇടണം എന്നുള്ളത്. പക്ഷെ അങ്ങനെ നമ്മൾ കരുതിയില്ല. പെട്ടെന്നൊരു സെക്കൻഡ് കൊണ്ടാണ് ചെരിഞ്ഞത്. ഇടതുവശത്തേക്കാണ് ചെരിഞ്ഞിട്ട് മൊത്തം അങ്ങോട്ട് പോയി. മോള് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവിടെ ബോട്ടിൻ്റെ ഉള്ളിൽ കേ അങ്ങനെ മൊത്തം കറങ്ങിപ്പോയി. വൈഫും ഉണ്ടായിരുന്നു. വൈഫ് അപ്പുറത്തേക്ക് പോയി. പിന്നെ ഞാൻ ബോട്ടിൻ്റെ ഉള്ളിൽ പെട്ടിരുന്നു. പിന്നെ ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ എൻ്റെ കുട്ടീനെ ഒന്നും കാണാനില്ല, വൈഫിനെയും കാണാനില്ല. പിന്നെയും കുറേ തിരഞ്ഞു നോക്കി. അങ്ങനെ തിരഞ്ഞു നോക്കിയപ്പോൾ ഒരു കുട്ടീനെ കിട്ടി. ആ കുട്ടീനെ അവിടെ മേലെ കയറിക്കൊണ്ടുള്ളത് കൊടുത്തു. പിന്നെ ഞാൻ ബോട്ടിനടിയിൽ തപ്പി നോക്കി, അതിൽ വേറെ ഒന്നിനെ കിട്ടി. എൻ്റെ കുട്ടീനെ കിട്ടുന്നില്ല. എനിക്ക് ആകെ ഒറ്റ കുട്ടിയുള്ളൂ.
ഈ ഓഗസ്റ്റിൽ ഏഴ് വയസ്സ് തികയുള്ളൂ, ആറര വയസ്സായിട്ടുള്ളൂ. പിന്നെ എൻ്റെ കുട്ടി ബോട്ടിലെ ആൾക്കാരൊക്കെ നല്ലോണം തപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ രക്ഷിക്കാൻ നോക്കി.
ഇദ്ദേഹം ഈ പറയുന്ന സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ തന്നെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, അദ്ദേഹം ആ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഞാൻ എൻ്റെ മകളെ ഇങ്ങനെ തപ്പിയിറങ്ങുമ്പോൾ വേറൊരു കുട്ടിയെ കിട്ടി, ഞാൻ എൻ്റെ ആ മറ്റേ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുകയും അത് ആ കുട്ടിയെ ഞാൻ രക്ഷിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ വാക്കുകളിലൂടെ പറയുമ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനൊന്നും നിർവചിക്കാനില്ല. കാരണം ആ ഒരു അവസ്ഥയിലും അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ്.
ഒരു സി പി മറ്റേ ഫസ്റ്റ് എയ്ഡൊക്കെ മാക്സിമം കൊടുത്തു. പക്ഷെ ഭയങ്കര ഇരുട്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ എത്താൻ കുറച്ച് വൈകി. കാരണം ദൂരത്താണെന്ന് തോന്നുന്നു. നമ്മളിത് ആദ്യമായിട്ട് വരുന്നതാണ് ഇവിടെ. ഈ സ്ഥലം അറിയില്ല.
നിങ്ങളെവിടെ സ്ഥലം?
ആനക്കയത്താണ് താമസം. ആനക്കയം പുള്ളിലങ്ങാടിയാണ് താമസം. ശരിക്കുള്ള വീട് മലപ്പുറം മുണ്ടുപറമ്പാണ്. ഞാൻ സപ്ലൈകോയിലാണ് വർക്ക് ചെയ്യുന്നത്. രാത്രി ഒരു എട്ടര ഒമ്പണി വരെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് ഒഴിവുള്ള ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് വന്നതാണ്. ഇങ്ങനെ ഏക മോളാ.
രണ്ട് മൂന്ന് കുട്ടികളെ നിങ്ങൾ രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ അതിനകത്തുള്ള?
അത്
ഒരൊറ്റൊരു മോളാണ് അല്ലേ. അയാള് അയാൾ പറയുമ്പോൾ തന്നെ വേദന, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സങ്കടമാണ്.
രക്ഷപ്പെട്ടോ ഇല്ല എന്നറിയില്ല. നമ്മൾ കൈ കിട്ടേണ്ട കുട്ടികളൊക്കെ ആദ്യം വന്ന ബോട്ടിൽ വൈഫിനോട് കുറേ പറഞ്ഞതിൽ കയറിപ്പോരി കുട്ടിക്ക് കുറച്ചുകൂടി ഇത് കൊടുക്കാൻ. അപ്പോൾ അതിലേറെ സീരിയസ് ആയ ഒരു ആളെ കണ്ടപ്പോൾ അവരെയും കൂടി ആ വണ്ടിക്ക് വലിച്ചു കയറ്റി. പിന്നെ അടുത്ത വണ്ടിയിലാണ് ഞാൻ കയറിപ്പോയത്. എൻ്റെ പടച്ചവൻ്റെ അടുത്ത് പയ്യെന്ന് പോയി.
നിങ്ങൾ പോയി കുറേ ദൂരം സഞ്ചരിച്ചിരുന്നോ ബോട്ട് കയറിയതിന് ശേഷം?
കുറച്ച് പോയിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം നമുക്കത് പരിചയമില്ലാത്ത സ്ഥലമാണ്. കുറച്ച് പോയിട്ടുള്ളൂ.
നിങ്ങളും ഭാര്യയും മോളും ഉണ്ടായിരുന്നു നിങ്ങളതിൽ?
ഞാനും ഞാനും ഭാര്യയും മോളും ഉണ്ടായിട്ടുണ്ട്.
വേറെ നിങ്ങൾക്ക് അറിയാവുന്ന പരിചയക്കാരാരെങ്കിലും അങ്ങനെ കൂടെ?
അവിടെ ഒരാളും പരിചയക്കാരില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകലാണ്. ഓരോ സ്ഥലം ഇങ്ങനെ കാണാൻ പല പരമാവധി മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇന്നലെ അപകടത്തിൽപ്പെട്ട ബോട്ടിൽ.
ഒന്നും പറയാനില്ല. കാരണം ഈ ഇത്തരം സാഹചര്യങ്ങളിൽ നിശബ്ദരായി നിൽക്കേണ്ട ഒരവസ്ഥ പലപ്പോഴും ആ അത് കാണുന്ന ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഒരു മകള് നഷ്ടപ്പെട്ട ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ആവർത്തിച്ച് പറയാണ്, ആ ഒരു സാഹചര്യം, അതും ഏക മകള് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ അദ്ദേഹം ഈ പറയപ്പെടുന്ന അദ്ദേഹം ബോട്ടിന് പുറത്തേക്ക് പോവുകയും മകൾ ബോട്ടിനകത്ത് പെടുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ സമയത്തും അദ്ദേഹം പെടുന്നനെ അതിനകത്ത് കയറിയിട്ട് മകളെ ഇങ്ങനെ തപ്പി നോക്കുന്നതിനിടയിൽ ആരൊക്കെ കിട്ടുന്നോ അവരൊക്കെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. എൻ്റെ മകള് കിട്ടിയിട്ട് ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്താമെന്നുള്ള ഒരു മനോഭാവം ഉണ്ടായില്ല. മറിച്ച് ആ സാഹചര്യത്തിലും മറ്റുള്ളവരുടെ ജീവൻ, എൻ്റെ മകളെ പോലെയുള്ള ആളുകൾ തന്നെയാണ് അവരും, അതുകൊണ്ട് അവരുടെ ജീവനും പ്രാധാന്യമുണ്ട് എന്ന് കണ്ടെത്തിയിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ഈ മനുഷ്യൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, ഈ മനുഷ്യന് വല്ലാത്തൊരു മനുഷ്യനാണ്. കാരണം അങ്ങനെ ആർക്കും ആ ഒരു സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്നതല്ല. മറിച്ച് ഇദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ തന്നെ കേട്ടാൽ മതി, ഒരു സഹാനുഭൂതിയുള്ള ഒരു മനുഷ്യനാണ്, പരസ്പരം മനുഷ്യ സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഓരോ സംഭവങ്ങൾ എന്നെക്കാളും സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളെക്കാളും സീരിയസ് ആയിട്ടുള്ള ആളുകൾ കയറി പോകട്ടെ എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലപ്പുറത്തുകാരനായ ഒരു മനുഷ്യൻ്റെ സഹജീവി സ്നേഹം കൂടി വ്യക്തമാക്കുന്ന ഒരു വീഡിയോ കൂടിയാണിത്. എന്തായാലും അദ്ദേഹത്തിന് താങ്ങാനുള്ള ഇത് മനസ്സ് നൽകട്ടെ. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന് സമാധാനം ഉണ്ടാവട്ടെ. ആ മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീര് വരുമ്പോൾ പോലും അത് വരാതിരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട് പരമാവധി. അദ്ദേഹത്തിനൊന്ന് പൊട്ടിക്കരയണമെന്നുണ്ട്, പക്ഷെ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. വല്ലാത്തൊരു മനുഷ്യനാണ്, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ നിയാസ് എന്ന് പറയുന്ന ഈ മനുഷ്യനെ ചേർത്ത് പിടിക്കണം, ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് അദ്ദേഹത്തെ ഒന്ന് സമാധാനിപ്പിക്കണമെന്ന് മനസ്സറിഞ്ഞ് തോന്നുകയാണ്. അദ്ദേഹത്തെ ഇങ്ങനെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് അദ്ദേഹത്തോട് കുറച്ച് നല്ല വാക്കുകൾ സംസാരിക്കണമെന്ന് എനിക്കിങ്ങനെ തോന്നിപ്പോവുകയാണ്. മനുഷ്യ, എന്തായാലും നിങ്ങളുടെ ദുഃഖത്തിൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ വേദനയിൽ എല്ലാ രീതിയിലും പങ്കുചേരുന്നു. ആ ബോട്ടിന്റെ ടീമിനെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറൊന്നുമല്ല, ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ അപകടമുണ്ടാകുമെന്നുള്ള എല്ലാ കാരണങ്ങൾ ഉണ്ടായിട്ടും അവർ ഈ ഇമാതിരി ചട്ടത്തരം ചെയ്തതിന് അവർക്കെതിരെ നടപടി എടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ബോട്ടിന്റെ ഡ്രൈവർക്ക് അറിയാമല്ലോ, അല്ലെങ്കിൽ ബോട്ടിനകത്തുള്ള ആളുകൾക്ക് അറിയാമല്ലോ, ആളെ കയറ്റിയാൽ പൈസ മാത്രം പോരാ, ആളെ കയറ്റി കഴിഞ്ഞാൽ അവരുടെ ജീവൻ ആപത്തുണ്ടാകുമെന്നുള്ളത് അവർക്ക് അറിയുന്നില്ലേ? ഇപ്പൊ എന്തിന്റെ പേരിലായി കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടി എടുക്കണം, ഉടൻ തന്നെ അവരെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഒരാളെ പോലും വിടാൻ പാടില്ല. മറിച്ച് ഈ ബോട്ടിന് ഈ ജല ഈ പറയപ്പെടുന്ന പുഴയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള ഈ ജലവകുപ്പിന്റെ അല്ലെങ്കിൽ തുറമുഖ വകുപ്പിന്റെ ആളുകൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയും വേണം. കാരണം അവരാരാന്ന് അറിയണം. കാരണം ഇത്രയും പബ്ലിക്കായിട്ട് പോകുന്ന ഒരു മേഖലയിലുള്ള ഒരു ബോട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റൂല. ലൈസൻസ് ഇല്ലാത്തൊരു ബോട്ട് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ അത് തടയാനുള്ള എല്ലാവിധ സംവിധാനവും ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കില്ലേ? അവരെന്തുകൊണ്ടത് ചെയ്തില്ല? കാരണം മിണ്ടാണ്ടിരിക്കുകയാണ്, തിന്നാ കുടിക്കുക, മിണ്ടാണ്ടിരിക്കുക, ഇതന്നെ പരിപാടി, വേറൊരു പരിപാടിയുമില്ല. ആത്മാർത്ഥമായിട്ട് എടുക്കേണ്ട പണിയൊക്കെ എടുത്തിരുന്നുവെങ്കിൽ ഈ എന്ന് ഒന്നും വേണ്ട, നിങ്ങൾക്ക് അങ്ങനെ വലിയ പണിയില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷെ എടുക്കേണ്ട പണി എടുക്കുന്നില്ല എന്നുള്ളതാണ്. എടുക്കേണ്ട പണി എടുക്കുന്നില്ല, മടി. അത് വ്യാപകമായിട്ട് ഉദ്യോഗസ്ഥന്മാരിലുണ്ട്. എല്ലാവരെയും കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, ആക്ഷേപിച്ച് പറയല്ല. എന്നാൽ പോലും ഒരു വലിയ വിഭാഗത്തിന് വലിയൊരു മടി ബാധിച്ചിരിക്കുകയാണ്. ഇരുന്ന് തന്നെ പണിയെടുക്കും, ഒന്ന് പുറത്തിറങ്ങിയിട്ട് പോവില്ല. ഇത് വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് സങ്കടപ്പെടുത്തി. അപ്പയുടെ വേദനയോടൊപ്പം ചേരുന്നതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. News desk public Kerala.